കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അറുപതുകാരന്റെ മലാശയത്തിൽ നിന്നും നീക്കം ചെയ്തത് പതിനാറ് ഇഞ്ച് നീളമുള്ള ചുരക്ക. ആളുകളുടെ ശരീരത്തിൽ നിന്നും തലമുടി, കല്ലുകൾ തുടങ്ങിയ വസ്തുക്കൾ നീക്കം ചെയ്തുവെന്ന വാർത്തകൾ മുമ്പ് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. ഇപ്പോഴിതാ മധ്യപ്രദേശ് സ്വദേശിയുടെ മലാശയത്തിൽ നിന്നും ചുരക്ക നീക്കം ചെയ്ത വാർത്തയാണ് ശ്രദ്ധ നേടുന്നത്. കടുത്ത വയറുവേദനയെ തുടർന്നാണ് അറുപതുകാരനായ കർഷകൻ ഡോക്ടറുടെ അടുത്ത് ചികിത്സക്കായി എത്തിയത്. തുടർന്ന് വയറിന്റെ എക്സ്റേ എടുത്തപ്പോഴാണ് വയറിനുള്ളിൽ ചുരക്ക കുടുങ്ങിയിരിക്കുന്നത് കണ്ടത്. എന്നാൽ ഈ ചുരക്ക എങ്ങനെയാണ് കർഷകന്റെ മലാശയത്തിൽ എത്തിയത് എന്നത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇതു സംബന്ധിച്ച് കർഷകൻ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ലെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും രണ്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചുരക്ക നീക്കം ചെയ്യുകയും ചെയ്തു. നിലവിൽ കർഷകൻ അപകടനില തരണം ചെയ്തതായും സുഖം പ്രാപിച്ചു വരികയാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. ചുരക്ക കർഷകന്റെ മലാശയത്തിൽ എങ്ങനെയെത്തി എന്നത് സംബന്ധിച്ച് ആശുപത്രിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം മാർച്ചിൽ വിയറ്റ്നാമിലും ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത്തിനാലുകാരനായ യുവാവിന്റെ വയറ്റിൽ നിന്നും ജീവനുള്ള ആരലിനെ ഡോക്ടർമാർ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്തിരുന്നു. യുവാവിന്റെ മലദ്വാരത്തിലൂടെയാകാം മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള ആരൽ ശരീരത്തിനകത്ത് കടന്നതെന്ന് ഡോക്ടർമാർ വിശ്വസിക്കുന്നു. News desk Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.